Pathanamthitta ചരൽക്കുന്നിൽ യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ച് കെട്ടിത്തൂക്കി അതിക്രൂര മർദ്ദനം. ആലപ്പുഴ, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഇരകളായത്. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷ്, അയാളുടെ ഭാര്യ രശ്മി എന്നിവരെ police പിടികൂടിയിട്ടുണ്ട്.
കേവലം ഹണി ട്രാപ്പിൽ ഉദ്ദേശിച്ച് പണം തട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, മറിച്ച് യുവാക്കളെ അതിക്രൂരമായും പൈശാചികമായും പീഡിപ്പിച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അതിൽ രസം കണ്ടെത്തുന്ന ദമ്പതികളാണ് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന പ്രാഥമിക വിവരം.
ഞെട്ടലോടെയാണ് കേരളം ഈ വാർത്ത കേട്ടത്. ഇതിനു മുൻപും സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രമേൽ ക്രൂരമായത് ആദ്യമായിട്ടായിരിക്കും.
ജീവൻ തിരിച്ചു കിട്ടി, അത്രയേ ഉള്ളൂ. അതുപോലെ അവൻ്റെ അവസ്ഥ. അവന് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല.
ജയേഷും രശ്മിയുമാണ് കേസിലെ പ്രതികൾ. Pathanamthitta ചരൽക്കുന്നിലെ ഏതു നിമിഷവും തകർന്നു വീണേക്കാവുന്ന ചെറിയ വീട്ടിലായിരുന്നു ദമ്പതികൾ മക്കൾക്കൊപ്പം താമസിച്ചിരുന്നത്. അടുത്തടുത്ത് വീടുകളുണ്ടായിരുന്നെങ്കിലും ആരുമായും ഒരു സഹകരണവുമില്ലായിരുന്നു.
ഇവരിവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രദേശമായിട്ട് ഒറ്റപ്പെട്ടുള്ള ജീവിതമാണ്. ഒരു മനുഷ്യനും ഒരു കൊച്ചു കുഞ്ഞുങ്ങളോട് പ്രായമുള്ളവരെ ഒരു മനുഷ്യനോട് പോലും ഒരു സംസർഗമില്ല.
വല്ലാത്തൊരു രീതിയിലാണ് ഇവൻ്റെ പോക്കും വരവൊക്കെ. അപ്പം നമ്മൾ കൂടുതൽ സഹകരിക്കാൻ പോകത്തില്ല, കണ്ടാലും മിണ്ടാൻ നിൽക്കത്തില്ല. വലിയ പ്രായമൊന്നുമില്ല, 10-30 വയസ്സിന് താഴെ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇതിപ്പോൾ നടന്നപ്പോഴാണ് നമ്മൾ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ചാനലിൽ കണ്ടപ്പോഴാണ് നമ്മളിത് അറിയുന്നത്.
പിന്നെ ഇവിടെ ഈ ഒരു ഭാഗം മുഴുവനും ഒരു പൂജാമുറി പോലെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് ഇവിടെ വിളക്ക് തീരും സാമ്പ്രാണി തീയുടെ മണം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ പകലൊന്നും ഇവിടെ അങ്ങും ആരും കാണത്തില്ല. ഇവരുടെ അമ്മ മരിച്ചുപോയി, അമ്മ അച്ഛനും മരിച്ചുപോയി.
തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് Pathanamthitta സ്വദേശിയായ അത്തിക്കയം സ്വദേശിയായ 30-കാരനെ ജയേഷും ഭാര്യ രശ്മിയും നിരന്തരം ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. തിരുവോണമായിട്ട് നമുക്കൊന്ന് കൂടണ്ടേ എന്ന് പറഞ്ഞാണ് ഇരുവരും ചേർന്ന് വിളിച്ചു വരുത്തിയത്. വീട്ടിൽ വരുത്തിയ ശേഷം കണ്ണിൽ മുളകുപൊടി സ്പ്രേ ചെയ്ത ശേഷമാണ് യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്.
എന്നെ വിളിക്കുമ്പോൾ അവർ പിള്ളേരുണ്ട്, ഫാമിലി മൊത്തം ഉണ്ടെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് വേറെ ആരും ഇല്ല, ജയേഷും വൈഫും മാത്രമേ ഉള്ളൂ. സംസാരിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് പെപ്പർ സ്പ്രേയും വേറെ എന്തൊരു സ്പ്രേയും കൂടെ കൂട്ടി എന്നെ മുഖത്തടിച്ചിട്ട് പെട്ടെന്ന് മർദ്ദിക്കുകയായിരുന്നു. നമുക്കൊന്നും തിരിച്ചു ചെയ്യാൻ പറ്റത്തില്ല. പെപ്പർ സ്പ്രേയുടെ ആഘാതവും പിന്നെ ആ ബാക്കി പെട്ടെന്നുള്ള മർദ്ദനത്തിൽ എനിക്ക് ബോധം നഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കൈ കൂട്ടി കെട്ടി രശ്മി, ജയേഷിന്റെ വൈഫ് രശ്മിയും ഇതിനൂടെ കൈ കൂട്ടി കെട്ടി നേരെ തൂക്കി നിർത്തിയിട്ട് കാലും കെട്ടി.
പിന്നെ രശ്മി അടുത്ത് വന്ന് നിന്നിട്ട് ജയേഷ് പറയാണ്, ഞാൻ പറയുന്ന പോലെ രണ്ടുപേരും പറയണമെന്ന് പറഞ്ഞു. ആദ്യം രശ്മിയാണ് പറയുന്നത്. എൻ്റെ അടുത്ത് പറയുന്നത് ജീവനോടെ ഇവിടെ തിരിച്ചു പോകണമെങ്കിൽ എന്താണെന്ന് പറഞ്ഞാലും ഞങ്ങൾ പറയുന്ന പോലെ പറയുക. ജയേഷ് അന്നേരം രശ്മി ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ നേരത്തെ ലൈംഗിക ബന്ധത്തിലായിരുന്നു, അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത് സമ്മതിച്ചു തന്നില്ല ഇവിടുന്ന് ജീവനോടെ പോകത്തില്ല, ഇവിടെ കുഴിച്ചു മൂടത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്റെ നഖം വരെ നഖം പിഴാൻ നോക്കിയിട്ട് അതിനിടയ്ക്ക് മുട്ടുസൂചി അടിച്ച് കയറ്റുമായിരുന്നു. 5 വിരലിൽ മുട്ടുസൂചി അടിച്ച് കയറ്റുമായിരുന്നു.
മർദ്ദനമേറ്റവരും കേസിലെ പ്രതികളും തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്. വെറും പരിചയമല്ല, അടുത്ത ബന്ധം തന്നെ.
ഞാനിങ്ങനെ ഇവിടുന്ന് മോനെ കാണാഞ്ഞിട്ട് ഞാൻ വിളിച്ച വൈകിട്ട് സന്ധ്യയ്ക്ക് വിളിച്ചപ്പോഴത്തേക്കിന് ഈ ജയേഷാ ഫോണെടുത്ത്. ഞാൻ ചോദിച്ചു, മോനെ അവൻ എന്ത് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നോ, ഇത്രയാ നേരമായിട്ട് വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അമ്മ അത് ലക്ഷ്മീനെ അവിടെ വീട്ടിൽ കൊണ്ടുവിടാനായിട്ട് അവൻ അങ്ങോട്ടൊന്ന് പോയിരിക്കുക, അന്നേരം ഇവനെ മർദ്ദിച്ചുകൊണ്ടിരിക്കും. ഇവര് ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളെന്നുള്ളതാ ഉള്ളു. അല്ലാതെ ഇവൻ വെളിയിലിറങ്ങി നിന്ന് ആരെയൊക്കെയോ അവൻ വന്നിട്ടുണ്ട്, ഇന്ന പോലെ ചെയ്തിട്ടുണ്ട്, ഇവൻ എന്തെങ്കിലും ഷോ കാണിക്കുവാണെങ്കിൽ ഉടനെ ലീക്കാക്കിയേക്കണമെന്നൊക്കെ ഫോണിനകത്തൂടെ പറയുന്നത് കേൾക്കാവെന്ന് പറഞ്ഞ്.
രശ്മിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ യുവാക്കളുടെ പക്കലുണ്ടെന്നും അതേ ചൊല്ലി ആരംഭിച്ച തർക്കമാണ് ക്രൂരമർദ്ദനത്തിൽ കലാശിച്ചതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
അപ്പോൾ ഇപ്പം നിലവിൽ നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ ഒന്നും തന്നെ പറയുന്നില്ല. പറയാൻ പറ്റുന്ന ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ്സിലാകട്ടെ കേട്ടോ. ജസ്റ്റ് സീൻ വിസിറ്റ് ചെയ്തു, സീനെല്ലാം ഒന്ന് ഗാർഡ് ചെയ്യുക, ബാക്കി നടപടികളിലേക്ക് പോകുന്നുണ്ട്.
ജയേഷിനെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് നാട്ടുകാരൊക്കെ അവിടെ കൂടിയിരുന്നു. അവനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ അമ്മമാരടക്കം പറഞ്ഞത്. ജയേഷിനെ പരമാവധി പ്രകോപിപ്പിക്കാനും അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞ് അവനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ജയേഷ് തല കുനിച്ചുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോവുകയായിരുന്നു.
ഞങ്ങൾ സഹകരിക്കാതിരിക്കാനൊക്കെയാന്ന് തോന്നുന്നു, കാണാതിരിക്കാൻ മറയൊക്കെ ഇവിടെ കെട്ടി വെച്ചേക്കുന്നത്. ഇവനുണ്ടെങ്കിൽ പിള്ളേർ ഞങ്ങളുടെ മുഖത്ത് പോലും നോക്കത്തുമില്ല, മിണ്ടത്തുമില്ല. അല്ലാത്തപ്പോൾ പിള്ളേർ ആൻറ്റിയെ എന്നൊക്കെ അതിലെ പോകുമ്പോൾ വിളിക്കുകയൊക്കെ ചെയ്യും.
രണ്ടെണ്ണം കൊടുത്തില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്കിപ്പം വന്നേക്കുന്നത്. അവൻ്റെ അമ്മ വലിയ പൂജാരിയായിരുന്നു. ഇതുപോലെ ക്ഷുദ്രപ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ഹോളിലൊരു പായിട്ടിട്ട് അതിലിവനെ ഇങ്ങനെ കിടത്തിയേക്കുവാ, എൻ്റെ മരുമോനെ. അപ്പോൾ എൻ്റെ മകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുവാടി ഇവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വന്ന് കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇവള് ഇവൻ്റെ ദേഹത്തോട് ഇങ്ങനെ അങ്ങോട്ടിങ്ങനെ ഏതാണ്ടൊക്കെ ചെയ്യുക, എന്നിട്ട് ഏതാണ്ടൊക്കെ പറയുകയും ഇങ്ങനെയൊക്കെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുവാന്ന് ചോദിച്ചു. അത് ഇവൻ്റെ ശരീരത്തിൽ ബാധ കയറിയെന്നോ ഏതാണ്ടുണ്ട്, അത് മാറ്റുകയെന്ന് പറഞ്ഞു. എനിക്ക് ബാധ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഒഴിപ്പിച്ചോളാം, നീ ഒഴിപ്പിക്കണ്ട, നീ പൊടി ഇറങ്ങി പൊടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളെ ഞാൻ ഇറക്കി വിട്ടു.
പ്രതികൾ റിമാൻഡിലാണ്.
മർദ്ദനമേറ്റ ആലപ്പുഴ സ്വദേശി വീട്ടിൽ വിശ്രമത്തിലാണ്. Pathanamthitta ക്കാരനെ ആയുർവേദ ചികിത്സയ്ക്കായി തേനിയിലേക്ക് കൊണ്ടുപോയെന്ന് ബന്ധുക്കൾ. കേസിന്റെ അന്വേഷണത്തിനായി തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ദമ്പതികൾക്ക് യുവാക്കളോട് ഇത്രമേൽ പക വരാൻ എന്താണ് കാരണമെന്ന് കണ്ടെത്തി പറയേണ്ടത് പോലീസാണ്. അതിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. ഒപ്പം തന്നെ മർദ്ദനമേറ്റവരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തും. രഘുനാഥ് നാരായണൻ, Mathrubhumi News, Pathanamthitta.